അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലെ ദക്ഷിണ ദിനാജ്പൂർ എന്ന് പറയുന്ന ജില്ലയിലാണ്. ഇവിടുന്ന് വെസ്റ്റ് ബംഗാൾ ബംഗ്ലാദേശ് ബോർഡറിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കൂടുതൽ കൂട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ പഠിക്കുന്ന. ഇൻഷാ അല്ലാ അപ്പോൾ പോകുന്ന കാഴ്ചകളും മനോഹരമായ വെസ്റ്റ് ബംഗാളിലെ ഗ്രാമങ്ങളൊക്കെ നമുക്ക് യാത്രയിൽ കാണാം ഇൻഷാ അല്ലാ. യാത്രയൊക്കെ ആരംഭിച്ചു. രാവിലെ ആയതുകൊണ്ട് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ത- ഏർ ബംഗാളിലെ തണുപ്പ് ഉ- ഏർ കുറയുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ലഷ്കർ ഹട്ട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ ഇതൊക്കെയാണ് മീനിന്റെ കച്ചവടം. ഇതൊക്കെയാണ്. ഇതിൽ ജീവനുള്ള മീനുകളാണ്. ഇതൊക്കെ പെടക്കണ മീനാണ്. ഇവിടെ നല്ല തിരക്കുള്ള ഒരു അങ്ങാടിയാണിത്, ലഷ്കർ ഹട്ട് എന്ന് പറയുന്നത്. നമ്മുടെ യാത്ര വളരെ മനോഹരമായിട്ട് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ലഷ്കർ ഹട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ഏകദേശം ഒമ്പത് കിലോമീറ്ററുകൾ പിന്നിട്ടു. ഇനി ഒമ്പത് കിലോമീറ്ററും കൂടി ഉണ്ട്. പതിനെട്ട് കിലോമീറ്ററാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. പകുതി കഴിഞ്ഞു, ഇനി പകുതിയും കൂടി യാത്ര ഉണ്ട്. റോഡുകളൊക്കെ ചെറിയ ചെറിയ കുണ്ടും കുഴികളൊക്കെ ഉണ്ട്. ഏതായാലും നമ്മൾ ഒരു ഒമ്പത് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ നമ്മൾ ബോർഡറിലെത്തും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. എല്ലാവരും നല്ല ആസ്വദിക്കുന്നുണ്ട്. സൈക്കിളിൽ കാറ്റടിക്കാനും പിന്നെ ചങ്ങല ടൈറ്റാക്കാനും എല്ലാത്തിനും കൂടി വൈക്കലൊരു കടയിൽ കയറിയതാണ്. ഇപ്പോൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ ഉണ്ട്.
കാറ്റ്.
തങ്ങളെ, എങ്ങനെയുണ്ട് നമ്മളെ യാത്ര?
അടിപൊളിയല്ലേ? എന്താ വൈബ്, എക്സ്പീരിയൻസ് ചെയ്യല്ലേ നാടും നാട്ടുകാരെയൊക്കെ. ഇതുപോലെ ഒരു വൈബ് എനിക്ക് കിട്ടും തോന്നുന്നില്ല. നല്ല ക്ലൈമറ്റ്, നല്ല റോഡ്, നല്ല കാഴ്ചകള്.
അങ്ങനെ ഷുഹൈബ് ബാക്കിലുണ്ട്. എങ്ങനെയുണ്ട് യാത്ര?
അടിപൊളി. രാവിലെ ഉറക്കത്തുനിന്ന് എണീച്ചപ്പോ ഇത്ര വൈബ് ഉണ്ടാവും വിചാരിച്ചില്ല. പോരാ മടിച്ചായിരുന്നു, പക്ഷെ ഇപ്പൊ അടിപൊളിയാ.
ഇബ്രാഹിം, എങ്ങനെയുണ്ട് നമ്മളെ യാത്ര?
ആ പൊളി മോനെ, വൈബല്ലേ, ചോദിക്കാണ്ടോ.
സൈദ, എങ്ങനെയുണ്ട് നമ്മളെ യാത്ര?
പൊളിയല്ലേ?
നമ്മൾ നോക്കണ്ടേ?
മൂത്തസിമ, എങ്ങനെയുണ്ട് നമ്മളെ യാത്ര?
വൈബ്.
ശിവ, എങ്ങനെയുണ്ട് നമ്മളെ യാത്ര?
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. രാവിലെ രാവിലെ സുബൈക്ക് ഇറങ്ങിയതാണ്. നല്ല അടിപൊളി ബംഗാളി ചായ കുടിച്ചിട്ട് ഇറങ്ങി. ഇപ്പൊ ദാ ഒരു ഒന്നര മണിക്കൂറായി നമ്മൾ യാത്ര. എനിക്ക് സൈക്കിളൊന്ന് കട്ടപ്പുറത്ത് കയറ്റി. ഇപ്പൊ അടിപൊളിയായിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ബോർഡറിൽ എത്തിയ നമ്മള് ഒരു ഒന്നര കിലോമീറ്റർ കൂടി. പക്ഷേ ഇപ്പൊ വെയിലിങ്ങനെ ചൂടായി വരുന്നുണ്ട്. ഇറങ്ങുമ്പോ നല്ല തണുപ്പായിരുന്നു, കോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഫുൾ ഫ്രീ ആണ്.
ഇതാ നെല്ല.
നെല്ല് നെല്ല് നെല്ലാണോ? ആ, നെല്ലിന് ശേഷം ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല.
നെല്ല് കഴിഞ്ഞ് നെല്ലിന്റെ ശേഷം ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല. നെല്ലോടത്ത് കടുക് കൃഷിയൊക്കെ ചെയ്താണ്. ആ അവിടെ കുറച്ച് കടുകുണ്ട്. കാരക്കമാരൊക്കെ ഉണ്ടല്ലോ ശിവ.
ഇവിടെ
എന്താ
ഇവിടെ കാരക്ക ഉണ്ടാകലുണ്ട്. ഇവിടെ മീൻസ് ബംഗാളിലുണ്ട് കാരക്ക.
ഇതാ ലാസ്റ്റ് നമ്മള് ബോർഡറിൽ എത്താനായാണ്.
മല്ലിപ്പൂർ അടുത്ത ലാസ്റ്റ് സ്റ്റോപ്പ്.
ഇതൊക്കെയാണ് ദൂരത്തുനിന്ന് കാണാം. ഇതാണ് വെസ്റ്റ് ബംഗാൾ ബംഗ്ലാദേശ് border.
Gate gate Number പതിനെട്ട്.
ആ അവിടെ ഒരു ഗേറ്റ് നമ്പർ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ബംഗ്ലാദേശാണ്. ഇവിടെ ഗേറ്റ് നമ്പർ പതിനെട്ടാണ്.